അപ്പോൾ ആദ്യമേ പറയാട്ടാ, മത്തങ്ങ വെച്ചിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ സംഭവബഹുലമായ ആർക്കും അറിയാത്ത റെസിപ്പിയൊന്നുമല്ല. പിന്നെ ചെറിയ ചെറിയ കഥകളൊക്കെ ഉണ്ടാവും ഇടയിൽ. ഇതൊന്നും താല്പര്യമില്ലാത്തവർ സ്കിപ്പ് അടിച്ച് പോകും നല്ലത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം അല്ലേ. മത്തങ്ങ എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം മനസ്സിലേക്ക് കടന്നു വരാറ് നമ്മുടെ ഗുരുവായൂരമ്പലത്തിലെ മോരുകറി കേട്ടോ. ഗുരുവായൂരമ്പലത്തിൽ നിന്ന് പത്തിരുപത് മിനിറ്റുള്ള എൻ്റെ വീട്ടിലേക്ക് കാറിലോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മത്തങ്ങ മോരുകറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. ഗുരുവായൂരമ്പലത്തിലെ വെച്ചുള്ള അതേ സ്വാദോടു കൂടി ഉണ്ടാക്കാമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് അവിടെ ഉണ്ടാക്കുന്ന ഒരാളറിയാം. ആൾ പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പിയിൽ നമുക്കൊരു ദിവസം ചെയ്ത് നോക്കാം കേട്ടോ. ഗുരുവായൂരമ്പലത്തിനെ കുറിച്ച് ഇവിടെ പറഞ്ഞുകൊണ്ട് ഇനി ഒരിക്കലും മതത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ആരും ഇവിടെ കമൻറ്റ് ചെയ്യരുത്. മുന്നൊരു അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനിവിടെ അത് പറയണത്. പണ്ടൊരിക്കലേ മസാല ദോശയുടെ കഥകളും ഗുരുവായൂരമ്പലത്തിലെ കഥകളൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഒരാൾ ഇതുപോലെ കമൻറ്റ് ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചെറുമധുരമുള്ള നല്ല പഴുത്ത മത്തങ്ങയായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെള്ളത്തിൽ നല്ലപോലെ കഴുകി വാര വെച്ചിട്ടുണ്ട്. ചോന്നുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി സമാസമം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ രുചി ഇഷ്ടമില്ലാത്തവർക്ക് അത് വേണ്ടാന്ന് വെച്ചിട്ട് കുറച്ചധികം ചോന്നുള്ളി എടുത്താൽ മതി. ഇത് അതുപോലെ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടേ കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കണത് ഈ പറഞ്ഞ ഒരു നിർബന്ധമുള്ള കേസല്ല കേട്ടോ. നമ്മുടെ തൃശ്ശൂർക്ക് തീരെ പതിവില്ലാത്തൊരു സംഭവമാണ്. എന്തായാലും എനിക്കിഷ്ടമുള്ളതുകൊണ്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അഞ്ചാറ് വറ്റൽമുളക് എന്ന് പറയുമ്പോൾ കുറച്ചധികം കിട്ടുന്നത് നമുക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാണ്. ഒരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ കുറച്ചധികം എന്തായാലും ചേർക്കണേ. പിന്നെ നമ്മൾ ചതച്ചിട്ടുള്ള ഉള്ളികളും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തോ. ചെറുതീയിലിട്ട് മൂപ്പിച്ച് കളറൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ നാലഞ്ച് പച്ചമുളക്, നമ്മൾ എരിവിനിട്ട് പച്ചമുളക് മാത്രമായിട്ടാണ് ചേർക്കുന്നത്. നമ്മൾ എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് ഇളക്കി ഇതെല്ലാം മൂത്തൊരു നല്ല മണം വരുന്ന സമയത്താട്ടോ നമ്മളിനി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തങ്ങ ചേർക്കണത്. ചെറുതാക്കി നുറുക്കിയിട്ടുള്ള ഈ മത്തങ്ങയാണ് എന്തൊരു ഭംഗിയല്ലേ സംഭവം. വീഡിയോയിലല്ലെങ്കിൽ നേരിട്ട് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എത്ര ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ മലയാളികൾ മിക്ക പേർക്കും ഈ മത്തങ്ങ വലിയ താല്പര്യമില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഞാനും അങ്ങനെയുള്ള ആളിൽ പെട്ടതായിരുന്നേ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. എനിക്ക് മോരുകറി വെക്കാനായാലും ഇതുപോലെ ഉപ്പേരി വെക്കാനായാലും നമ്മൾ തോരൻ അത് വെക്കാനായാലും അതുപോലെ സാമ്പാറിലിട്ട് വെക്കാനൊക്കെ മത്തങ്ങ ഭയങ്കര ഇഷ്ടമാട്ടാ. ഏറ്റവും കൂടുതൽ ഞങ്ങളെ വീട്ടിൽ വെക്കാറ് എലിശ്ശേരിയാണ്. നമ്മുടെ വൻപയറും മത്തങ്ങയും കൂടി ഉണ്ടാക്കണ എലിശ്ശേരി. കാരണം നമ്മുടെ ഭർത്താവിന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. എന്തായാലും മത്തങ്ങയും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി. പിന്നെ തുറന്ന് നോക്കുമ്പോൾ ഒന്ന് കളർ മാറിയിട്ടുണ്ടാവും. വീണ്ടും ഇളക്കണം. നമ്മൾ നല്ലൊരു കളർ വ്യത്യാസത്തിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ചേർക്കണ യാതൊരു നിർബന്ധവും ഇല്ല. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മത്തങ്ങ ഉടഞ്ഞു പോകാണ്ട് നല്ല രീതിക്ക് വെന്ത് കിട്ടും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ള മത്തങ്ങ വെന്ത് കിട്ടും. അതുപോലെ നല്ല മത്തങ്ങ ആയിരിക്കണേ. ചെറിയ മധുരമുള്ള മത്തങ്ങ ആണെങ്കിൽ നല്ല സ്വാദാണ് ഇങ്ങനെ തോരൻ വെക്കുമ്പോൾ. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാൻ മറക്കരുതേ. എന്തായാലും മത്തങ്ങയൊക്കെ വെന്ത് കഴിഞ്ഞാൽ ലാസ്റ്റിൽ നമ്മൾ തീ ഓഫായി നിൽക്കുന്ന സമയത്ത് ഒരു അരക്കപ്പ് നാളികേരം ചിരകിയതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിങ്ങനെ ചേർക്കുമ്പോൾ പ്രത്യേക സ്വാദാണ്. ആദ്യമേ ചേർക്കരുത്, ലാസ്റ്റിൽ മാത്രമായിട്ട് ഇങ്ങനെ ചേർക്കേണ്ടത്. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കണമെങ്കിൽ നെയ്യ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രമായിട്ട് ഒരു പ്രത്യേക ഫ്ലേവറാണ് ഈ ഒരു ഉപ്പേരിക്ക്. എന്തായാലും ആ ചൂടിൽ തന്നെ നല്ലപോലെ ഇളക്കി അടച്ചു വെച്ച് കഴിഞ്ഞ് തീ ഓഫ് ചെയ്യാം. നമുക്ക് നമ്മുടെ മത്തങ്ങയുടെ ഉപ്പേരി അല്ലെങ്കിൽ തോരൻ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളരിക്ക മോരുകറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെയായിട്ടാണ് ഞാൻ ഈ മത്തങ്ങ ഉപ്പേരിയും കൂടി ചോറുണ്ടത്. അടിപൊളി സ്വാദായിരുന്നു കേട്ടോ. അത്യാവശ്യം പുളിയുള്ള മോരുകറിയും ചെറുമധുരമുള്ള ഈ മത്തങ്ങ തോരനും കൂടിയിട്ട് ചോറ് കഴിക്കാൻ അടിപൊളി സ്വാദാണ്.